Hello guys, welcome back to our channel. ഇന്നത്തെ വീഡിയോയിൽ ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് പെട്ടെന്ന് ചെയ്തു തീർക്കാൻ പറ്റിയ കുറച്ച് ജോലികളാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഞാനിന്ന് 1 മിനിറ്റ് ഹാബിറ്റാണ് കാണിക്കുന്നത്. എൻ്റെ വീഡിയോസ് ഒന്ന് സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഒന്ന് കാണണം. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റും നിങ്ങൾ രേഖപ്പെടുത്തണം. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ഡ്രസ്സൊക്കെ വാഷ് ചെയ്യുമ്പോൾ ക്ലിപ്സുകൾ ഉണ്ടാകുമല്ലോ, ആ ക്ലിപ്സുകളെല്ലാം ഒന്ന് സോർട്ട് ചെയ്ത് വെക്കുവാണേ. കുട്ടികളെ സ്കൂളിൽ വിട്ടതിന് ശേഷം കുറച്ച് കോഫി കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കോഫിയൊക്കെ കുടിച്ച് ഇരിക്കുവായേ. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ബ്ലാങ്കറ്റൊക്കെ മടക്കി വെച്ച് ബെഡ്ഷീറ്റൊക്കെ നേരെയാക്കിയിട്ട് പില്ലോസൊക്കെ കറക്റ്റ് ചെയ്തിട്ട് വേണം നമ്മൾ റൂമിൽ നിന്ന് പോവാൻ. 2-3 ഡേയ്സിനുള്ളിൽ നമ്മൾ ഷീറ്റൊക്കെ മാറ്റി പുതിയ ഷീറ്റ് വിരിക്കുവാണെങ്കിൽ നമ്മളുടെ റൂമൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കും. ഫ്രീ ടൈം കിട്ടുമ്പോൾ തന്നെ ഹാൻഡ് വാഷ് ബോട്ടിലിൽ നിന്ന് കുറച്ച് ലിക്വിഡ് എടുത്ത് ഒരു ബ്രഷ് ഉപയോഗിച്ച് വാഷ് ബേസിനൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഇത് എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് ബ്രഷ് എപ്പോഴും വാഷ് ബേസിൻ്റെ അടുത്ത് തന്നെ വെക്കുക. ഇത് ഒരു മിനിറ്റ് കൊണ്ട് ചെയ്യാവുന്ന ഒരു ഈസി ജോലിയാട്ടോ. ഇത് അതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ആവശ്യമില്ല. അതുപോലെ തന്നെ ഡൈനിങ് ടേബിൾ, സ്റ്റഡി ടേബിളൊക്കെ നമ്മൾ ക്ലീനാക്കി വെക്കുക. കുട്ടികളുടെ ബുക്സൊക്കെ വലിച്ചു വാരി ഇട്ടിട്ടുണ്ടാവും, അതെല്ലാം ഒന്ന് കറക്റ്റ് പൊസിഷനിൽ എടുത്ത് വെക്കുക. Coffee table, study table, dining table, ഇവിടെയെല്ലാം പല സാധനങ്ങളും നമ്മൾ കൊണ്ടുവെക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ തിരിച്ചെടുക്കാറില്ല. പക്ഷെ നമ്മൾ പെട്ടെന്ന് തന്നെ ഇതെല്ലാം എടുത്ത് മാറ്റി അപ്പോൾ തന്നെ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ടേബിൾസൊക്കെ വളരെ നീറ്റ് ആൻഡ് ക്ലീനായിട്ട് വെക്കാൻ പറ്റും. ഇത് നമുക്ക് വെറും 1 മിനിറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റിയ ഒരു ജോലിയാട്ടോ. അതുപോലെ പെന്ന്, സ്കെച്ച് ഇതെല്ലാം എടുത്തതിന് ശേഷം അതത് സ്ഥാനത്ത് തന്നെ സോർട്ട് ചെയ്ത് വെക്കുവാണെങ്കിൽ ടേബിള് നല്ല ഭംഗിയായിട്ട് നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. ഞാനിവിടെ അങ്ങനെയാണ് ചെയ്യുന്നത്.
അതുപോലെ തന്നെ ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ ഇരിക്കുന്ന ഒരു ഏരിയ ആണല്ലോ ലിവിങ് ഏരിയ. ആ റൂം നമ്മൾ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ ഡോറൊക്കെ ഒന്ന് ജസ്റ്റ് പൊടി തട്ടിയതിന് ശേഷം വിൻഡോസും പൊടി തട്ടി സോഫയൊക്കെ ഒന്ന് കറക്റ്റാക്കി കുഷ്യൻസൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തിടുവാണെങ്കിൽ നമ്മളുടെ റൂം നല്ല നീറ്റായിട്ടിരിക്കും കേട്ടോ. വേണ്ടാത്ത സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളതൊക്കെ എടുത്ത് മാറ്റുക. ലിവിങ് ഏരിയയ്ക്ക് എപ്പോഴും ഫ്രീ ആയിട്ട് കിടക്കുന്നതാണ് ബെറ്റർ. 1 minit habit follow ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഞാൻ എൻ്റെ ലൈഫിൽ കുറേ കാര്യങ്ങൾ ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. ഫാസ്റ്റായിട്ട് എനിക്ക് ജോലി ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഫ്രൂട്ട്സും പച്ചക്കറികളൊക്കെ വാങ്ങിയിട്ട് വരുമ്പോൾ കിറ്റിൽ തന്നെ സൂക്ഷിക്കാതെ നമ്മളത് സെപ്പറേറ്റ് ബാസ്ക്കറ്റിലേക്ക് ഫ്രൂട്ട്സുകൾ വേറെയും പച്ചക്കറികളും വേറെയുമായി മാറ്റി വെക്കുക. ഇങ്ങനെ ഫ്രൂട്ട്സ് വെക്കുവാണെങ്കിൽ നമുക്ക് കുട്ടികൾക്കെടുത്ത് പെട്ടെന്ന് കഴിക്കാനും വളരെ ഈസിയാണ്. ഇതൊക്കെ നമുക്ക് ഒരു മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് ചെയ്യാവുന്ന ഈസി ആയിട്ടുള്ള വർക്കുകളാട്ടോ. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക. എനിക്കൊരു അടുക്കും ചിട്ടയുള്ള ആളാണ്. ഞാനിതുപോലെ എല്ലാ സാധനങ്ങളും വാങ്ങിയിട്ട് വന്നാൽ ഉടനെ തന്നെ അതത് സ്ഥാനത്ത് വെക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് വർക്ക് ലോഡ് കുറഞ്ഞു കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ഡ്രസ്സിങ് ടേബിളിൻ്റെ മിറർ ഒരു സ്പ്രേ ഉപയോഗിച്ചിട്ട് ന്യൂസ് പേപ്പർ യൂസ് ചെയ്ത് ക്ലീൻ ചെയ്യുവാണെങ്കിൽ നല്ല നീറ്റായിട്ട് ക്ലീൻ ആകുവേ. ഞാൻ ടവൽസ് ഉപയോഗിച്ചിട്ടാണ് ക്ലീൻ ചെയ്തിരുന്നത്. പക്ഷേ എനിക്ക് ഈ ടിപ്സ് പറഞ്ഞു തന്നത് എൻ്റെ കസിൻ സിസ്റ്ററാട്ടോ. അതുകൊണ്ട് ഞാൻ എപ്പോഴും മിറേഴ്സ് ക്ലീൻ ചെയ്യുമ്പോഴേക്കും ഇതുപോലെ സ്പ്രേ ചെയ്തിട്ട് ന്യൂസ് പേപ്പർ യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ല ക്ലീൻ പുതിയതുപോലെ നമ്മളുടെ മിറേഴ്സും ഉണ്ടാകും. നിങ്ങളൊന്ന് അങ്ങനെ ചെയ്ത് നോക്കണേ. അതുപോലെ നമ്മളൊരു ഔട്ട്ഫിറ്റ് ഇട്ടിട്ട് നല്ല കോൺഫിഡൻസായി പുറത്ത് പോകുമ്പോഴാണ് നമുക്ക് മനസ്സിനൊരു സന്തോഷം തോന്നുന്നത്. അത് ജോലിക്ക് പോകുന്നവരായാലും അല്ലാതെ പുറത്ത് പോകുന്നവരായാലും തലേ ദിവസം തന്നെ ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്തിട്ട് അയൺ ചെയ്ത് വയ്ക്കുക. അതുപോലെ തന്നെ എൻ്റെ ക്രീംസൊക്കെ ഒരു മിനിറ്റ് നേരം കൊണ്ട് നമുക്കൊന്ന് ജസ്റ്റ് പൊടി തട്ടിയെടുക്കാവുന്നതാണ്. അതിൻ്റെ മേളിലുണ്ടാവുന്ന പൊടിയൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഒരു മിനിറ്റ് നേരം കൊണ്ട് ആ സ്റ്റാൻഡ് നമുക്ക് മൊത്തത്തിൽ ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ അത് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്.
ഡെയിലി ഇങ്ങനെ ക്ലീൻ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവില്ല കേട്ടോ. ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ സമയത്ത് ഭയങ്കര ഈസി ആയിരിക്കും. കിച്ചണിലെ ബോട്ടിൽസൊക്കെ ചെക്ക് ചെയ്തിട്ട് തീർന്നു പോയിട്ടുള്ള സാധനങ്ങൾ മേടിക്കാനുള്ള ഒരു ലിസ്റ്റ് തയ്യാറാക്കുക. അപ്പോൾ നമുക്ക് ഒരു ഐറ്റവും വിട്ടു പോകില്ല കറക്റ്റായിട്ട്. അതുപോലെ തന്നെ ഫ്രിഡ്ജും നമ്മൾ ചെക്ക് ചെയ്യുക. ഫ്രിഡ്ജിൽ വെജിറ്റബിൾസൊക്കെ തീർന്നിട്ടുണ്ടെങ്കിൽ അതും കൂടെ ആഡ് ചെയ്തുകൊണ്ടുള്ള ഒരു ലിസ്റ്റ് നമ്മൾ തയ്യാറാക്കുകയും ഫ്രിഡ്ജും ക്ലീൻ ചെയ്യുക. നമുക്ക് വീട് വൃത്തിയാക്കാൻ മടി തോന്നുന്ന ദിവസം ഞാനിവിടെ ചെയ്യുന്നത് 1 മിനിറ്റ് സമയമെടുത്തുകൊണ്ട് ഒരു റൂം ക്ലീൻ ചെയ്യുക എന്നതാണ് ഞാൻ ഇവിടെ ചെയ്യുന്നത്. അതാവുമ്പോൾ ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ആവശ്യമില്ല, സിമ്പിളായിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. ജസ്റ്റ് എല്ലാം ഒന്ന് അടിച്ചു വാരി ക്ലീനാക്കി എടുക്കുക. അപ്പോൾ ഞാൻ ഒരു റൂം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു റൂം ക്ലീൻ ചെയ്ത് തുടങ്ങുമ്പോൾ മടിയൊക്കെ മാറി നെക്സ്റ്റ് റൂം കൂടെ 1 മിനിറ്റ് കൊണ്ട് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിക്കാറുണ്ട്. പലപ്പോഴും നമുക്കൊക്കെ ഒരു സ്റ്റാർട്ടിങ് ട്രബിളാണ് ഉള്ളത്. തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മളെല്ലാം ക്ലീൻ ചെയ്യും. അതാണ് നമ്മളുടെ ഒരു മെത്തേഡ്. അപ്പോൾ ഞാൻ ഒരു റൂം ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ച ടൈം കൊണ്ട് 2 മിനിറ്റ് കൊണ്ട് 2 റൂം ഞാൻ ക്ലീൻ ചെയ്തിട്ടുണ്ട്. നിങ്ങളും ഇത് ഒന്ന് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാതിരിക്കുക. സിമ്പിളായിട്ടൊന്ന് ക്ലീൻ ചെയ്യുക. അതുപോലെ തന്നെ റൂംസൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ അത്യാവശ്യം ലിക്വിഡൊക്കെ യൂസ് ചെയ്ത് വിൻഡോസും ഡോറൊക്കെ തുടക്കുവാണെങ്കിൽ നല്ല സ്മെല്ലും കിട്ടും കേട്ടോ. ഞാനിപ്പോൾ അടുത്തത് ബാത്റൂമാണ് ക്ലീൻ ചെയ്യുന്നത്. ബാത്റൂം ക്ലീൻ ചെയ്യാൻ ആർക്കും വലിയ ഇഷ്ടമുണ്ടാകില്ല. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചെയ്യുന്നത് ഫ്ലോറൊക്കെ നമ്മൾ യൂസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ കുറച്ച് ലിക്വിഡ് യൂസ് ചെയ്തിട്ട് ബ്രഷ് ചെയ്ത് കളയുക. അതുപോലെ തന്നെ ടോയ്ലറ്റിൽ ഹാർപ്പിക്കൊക്കെ യൂസ് ചെയ്തിട്ട് 1 മിനിറ്റ് നേരം കൊണ്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിവിടെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്തു. സെൽഫ് കെയർ നമ്മളാരും ചെയ്യാറില്ല. ഞാനിവിടെ ഹെയർ മസാജ് ചെയ്യുവാണ്. അല്പം ഹെയർ ഓയിൽ ആഡ് ചെയ്തിട്ട് ഞാൻ മസാജ് ചെയ്യുവാണ്. അത് നമ്മളുടെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും ഹെയർ ഫോൾ കുറയാനും ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും സഹായിക്കും. അത് ജസ്റ്റ് 1 മിനിറ്റ് കൊണ്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. എനിക്ക് അധിക നേരം ഓയിൽ തലയിൽ വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ ഹെയർ ഓയിൽ ഷാമ്പു വാഷ് ചെയ്തിട്ട് കളഞ്ഞിരുന്നേ. നമ്മളിതുപോലെ മസാജ് ചെയ്ത് കൊടുത്താൽ നല്ല ഹെയർ ഗ്രോത്ത് കിട്ടും. ഇത് 1 മിനിറ്റ് കൊണ്ട് നമുക്ക് ചെയ്യാവുന്നതാണ്.
അത് നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ സ്കിൻ കെയർ ആണ്. പലപ്പോഴും ഭയങ്കര മടിയുള്ള കാര്യമാണ് നമ്മളെ തന്നെ കെയർ ചെയ്യുക എന്നത്. നമുക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റി വയ്ക്കാൻ ഒരിക്കലും സമയം നമുക്കുണ്ടാവാറില്ല. ഒരു 1 മിനിറ്റ് സമയമുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഫേസൊക്കെ ഒന്ന് മസാജ് ചെയ്തെടുക്കാം. മോയ്സ്ചറൈസോ സൺ മോയ്സ്ചറൈസോ ഫേസ് ഓയിലോ സിറമോ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് നമുക്ക് ഫേസ് ഒന്ന് ജസ്റ്റ് മസാജ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് അലോവേറയുടെ ഒരു ജെല്ലാട്ടോ. അത് വെച്ചിട്ട് ജസ്റ്റ് അത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഞാനൊന്ന് മുഖമൊക്കെ ഒന്ന് മസാജ് ചെയ്തിട്ട് തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. എത്ര വലിയ പൊസിഷനിലാണെങ്കിലും നമ്മൾ കുക്കിങ്ങൊക്കെ അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ ഇതുപോലെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തിരിക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.